രാജാക്കാട് ടൗണിലെ ചെളിവെള്ളം നിറഞ്ഞ കുഴി അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാങ്കുഴി സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറെ മാസങ്ങളായി രാജാക്കാട് ടൗണിന്റെ മധ്യഭാഗത്തായി ടാർ ഇളകി കുഴി രൂപപ്പെട്ട അവസ്ഥയിലാണ്. രാജാക്കാട് മുതൽ പൂപ്പാറ വരെ BMBC നിലവാരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന റോഡിൽ രൂപപ്പെട്ട കുഴി അടയ്ക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് യാതൊരുവിധ നടപടികളും നാളിതുവരെ കൈക്കൊണ്ടിട്ടുമില്ല. ഇത് സംബന്ധിച്ച വാർത്ത കഴിഞ്ഞ ദിവസമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജാക്കാട്ടിൽ ശക്തമായ മഴ പെയ്തതോടെ ടൗണിലെ കുഴിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. ബൈക്ക് ഉൾപ്പെടെയുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് റോഡിലെ കുഴി വലിയ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്. ഇതിനു പുറമെ വാഹനങ്ങൾ പോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിക്കുന്നതും പതിവായിരിക്കുകയാണ്. ടൗണിലെ കുഴി എത്രയും വേഗം അടച്ച് ഗതാഗതം സുഗമമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. റോഡിലെ കുഴിയിൽ വാഴ നട്ടുകൊണ്ടാണ് പ്രതിഷേധിച്ചത്.
ഇടുക്കിയുടെ അല്ലെങ്കിൽ ഉടുമ്പൻചോലയുടെ MLA MM മണി ഇതിലെ തേരെ പാരെ ഒരാഴ്ച 10 പ്രാവശ്യം നടക്കുമ്പോഴും ഈ കുഴി കണ്ടില്ല എന്ന് പറയുന്നത് വളരെ ശോചനീയം തന്നെയാണ്. ഇവിടുത്തെ PWക്കാരാണ് ചെയ്യേണ്ടത്. അവർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുമില്ല. ഇവിടെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞത് ഇവിടെ ഒരു ഇതിന്റെ റോഡ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഉദ്യോഗസ്ഥരാരുമില്ലെന്നാണ്. ഒന്നൊന്നര മാസമായിട്ട് ഇതിന്റെ സമരപരിപാടികളുമായി ഞങ്ങൾ അവരെ ബന്ധപ്പെടുകയും ഈ റോഡിന് വേണ്ട തീരുമാനങ്ങൾ ഉണ്ടാക്കണമെന്ന് പറയുകയും ചെയ്തിട്ട് ഇതുവരെയും PW ഉദ്യോഗസ്ഥരോ ആളുകളോ ഇതുവരെ വന്ന് നോക്കുവാനോ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാനോ തയ്യാറാകുന്നില്ല.
കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി, തങ്കച്ചൻ പുളിക്കൽ, CG Nandakumar, Aneesh Puthenpurackal, Aliyar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Rajakkad.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.